കലാകേളി ഏർപ്പെടുത്തിയ കാരുണ്യകേളി പുരസ്കാരം ബിജു തുണ്ടിലിന്. അർബുദത്തിനെതിരേയുളള പോരാട്ട മികവിനാണ് പുരസ്കാരം.
ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും പ്രഥമ സ്ഥാനമുള്ള ഒരാളാണ് ബിജു തുണ്ടിൽ. അദ്ദേഹം ആ, കാൻസർ സൊസൈറ്റി ഉണ്ടെങ്കിൽ പോലും അദ്ദേഹത്തെ വ്യക്തിപരമായി എല്ലാവരും അറിയും. കാരണം ഇത്രയും യാതൊന്നും പ്രതീക്ഷിക്കാതെ, നമുക്കറിയാം, പലപ്പോഴും പല കാര്യങ്ങളും ചാരിറ്റി മേഖലയിൽ ചെയ്യുന്ന ആളുകൾ പല കാര്യങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യുന്നവരാണ്. കാരണം ഒന്നുകിൽ മീഡിയ അറ്റൻഷൻ വേണം, അല്ലെങ്കിൽ അത് ഫേസ്ബുക്കിലൂടെ ലൈവ് ചെയ്യണം, അങ്ങനെ ചാനലുകാരെ വിളിച്ചു കൂട്ടി അറിയിക്കണം. അങ്ങനെ ചിന്തിക്കുന്ന ഈ കാലയളവിൽ അവർക്കൊരു അപമാനമാണ് ശ്രീ ബിജു തുണ്ടിൽ. കാരണം അദ്ദേഹം ന- ഒരു കാര്യവും പ്രതീക്ഷിക്കാതെ, ഒരു പബ്ലിസിറ്റിയും പ്രതീക്ഷിക്കാതെ ക്യാൻസർ രോഗികളുടെ ചികിത്സയ്ക്കായി മുന്നിട്ട് നിൽക്കുന്ന ഒരാളാണ്.
ക്യാൻസർ രോഗികൾക്ക് കരുതലും കാരുണ്യമായും കൈത്താങ്ങായും പ്രവർത്തിച്ചു വരികയും ക്യാൻസറിനെതിരെയുള്ള പോരാട്ടത്തിൽ സംസ്ഥാനത്ത് മാതൃകയുമായ ജീവനം ക്യാൻസർ സൊസൈറ്റിയുടെ സ്ഥാപകനും സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമാണ് ബിജു തുണ്ടിൽ. അർബുദ രോഗബാധിതരായ, ജീവിതത്തിന്റെ വർണ്ണങ്ങൾ നഷ്ടപ്പെട്ട കേരളത്തിലെ മുപ്പത്തിനാലായിരത്തിൽ അധികം വരുന്ന മനുഷ്യരുടെ ആശ്രയ കേന്ദ്രമാണ് ജീവനം. ക്യാൻസർ നിർണയ ക്യാമ്പുകളിലൂടെ ആയിരക്കണക്കിന് പേരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും സർക്കാർ തലത്തിലുള്ള ശക്തമായ ഇടപെടലുകൾ മൂലം അർബുദ വിമുക്ത കേരളം എന്ന ലക്ഷ്യത്തിനായി നിരവധി കാര്യങ്ങൾ നേടിയെടുക്കാനും സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. News bureau, Thiruvananthapuram.